അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമാക്ക് ബഹുമാനപ്പെട്ട ബാദിസ്ഥാദ് കൊടുത്ത കത്ത് ചോർന്നിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി. കാരണം ഷജറപക്ഷത്തു നിന്നുള്ള ആ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു, അതിലൊരു കണ്ടന്റ് കാണാൻ സാധിച്ചു. അപ്പോൾ അതിൽ കൃത്യമായി പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ബാദ്യസ്ഥാദിനോട് ചോദിച്ച ചോദ്യം സമസ്തയെയും അതിന് നേതാക്കന്മാരെയും മോശമാക്കുന്ന രീതിയിൽ സമൂഹ മാധ്യമത്തിൽ തങ്ങൾ നിങ്ങളടുത്തുനിന്ന് ഉണ്ടായി പരാമർശം ഉണ്ടായി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് ഉസ്താദ് കൊടുത്ത മറുപടി, പക്ഷെ ചോദിക്കേണ്ടിയിരുന്നത് സുപ്രഭാതത്തെക്കുറിച്ച് താങ്കൾ പറഞ്ഞതെന്ന് ചോദിക്കേണ്ടിയിരുന്നു. കാരണം ഇവിടെ സമസ്തയെ അപകീർത്തിപ്പെടുത്താൻ സമസ്തയിൽ 19 കൊല്ലത്തെ കാലത്തെ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരാൾ എന്നുള്ള നിലക്ക് ബഹുമാനപ്പെട്ട ഉസ്താദ് സമസ്തനെ ചോദ്യം ചെയ്യില്ല, അത് ഉറപ്പാണ്. പക്ഷെ സുപ്രഭാതത്തിൻ്റെ നിലപാടുകൾ ചോദ്യം ചെയ്തിട്ടുണ്ട്, അത് ചോദ്യം ചെയ്യും. അപ്പം അത് ശരിയാണ് എന്ന് എല്ലാവർക്കും ബോധ്യമാണ്. അതായത് ചോദ്യം എഴുതി ഉണ്ടാക്കിയ ആൾക്കാരെ നമുക്കറിയാലോ, അതുകൊണ്ട് തന്ത്രപരമായ ചോദ്യമാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. അതിന് മറുപടി ഉസ്താദ് കൊടുത്തിട്ടുണ്ട്. സമസ്തയെയും അതിൻ്റെ നേതാക്കന്മാരെയും മോശമാക്കുന്ന തരത്തിൽ ഞാൻ പരാമർശിച്ചിട്ടില്ല, അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഉദ്ദേശവും അല്ല എന്നാണ് എഴുതിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? അതല്ലാതെ വേറൊന്നും എഴുതിയിട്ടില്ല. ഈ പറയുന്നത് പോലെ എന്നെ മാപ്പ് പറഞ്ഞു, മറ്റത് പറഞ്ഞു, അങ്ങോട്ട് പറഞ്ഞു, ഇങ്ങോട്ട് പറഞ്ഞു എന്നുള്ള വർത്തമാനം ഉസ്താദിൻ്റെ കത്തിലില്ല. ഒന്നത്, അതായത് ബാക്കി ആവശ്യമാണെങ്കിൽ മുഷാവറയിൽ പറയാമെന്ന് പറഞ്ഞ് വെച്ചിട്ടുമുണ്ട് ഉസ്താദ്. വളരെ ചുരുങ്ങിയ ഭാഷ വർത്തമാനത്തിൽ നല്ല രീതിയിലുള്ളൊരു മറുപടിയാണ് ഉസ്താദ് കൊടുത്തത്. മനസ്സിലായില്ലേ? അപ്പം ബാക്കി മുഷാവറയിൽ ആവശ്യമുണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ ഉസ്താദ് സുപ്രഭാതത്തെക്കുറിച്ച് പറഞ്ഞ ആ വർത്താനം അടിവരയിടുന്നതായിട്ടാണ് മുഷാവറയിൽ പിന്നെ നടന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഉസ്താദ് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതായത് എനിക്ക് അറിയാൻ സാധിച്ചത് ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ മുഷാവറയിൽ പറഞ്ഞിട്ടുണ്ട്, സുപ്രഭാതത്തിലെ വലിയൊരു സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉസ്താദ് അവിടെ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. മനസ്സിലായില്ലേ? അതായത് അത് വളരെയേറെ ഗൗരവമുള്ള വിഷയമാണ്. ഉസ്താദ് ഇവിടെ പറഞ്ഞ് നിർത്തിയിട്ടില്ല, അവിടെ വീണ്ടും പറയാൻ വേണ്ടിയിട്ടുള്ള തുടക്കമായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം കൃത്യമായി തന്നെ എണ്ണി പറയാനൊരു പക്ഷേ ഉസ്താദിൻ്റെ അടുത്തുണ്ടായിട്ടുണ്ടായേക്കാം. നമുക്കൊക്കെ അറിയാലോ, എല്ലാവർക്കും ഉണ്ട്. ഒരു സാധാരണക്കാരനായ നമുക്ക് പോലും അതിൽ പോയിട്ട് പറയാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ പോക്കുകളുള്ളത്. കാരണം അത് ചെയ്യുന്ന ചെയ്തികളെ തുറന്ന് പറയാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വലിയൊരു സാമ്പത്തികമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഉസ്താദ് അവിടെ ഉന്നയിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മനസ്സിലായില്ലേ? അപ്പം തന്നെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അത് നമുക്ക് പിന്നെ സുപ്രഭാതവുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങിൽ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ചർച്ച അവിടെ അവസാനിച്ചെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ പോലുള്ള സമുന്നതരായ നേതാക്കന്മാർ പറയുമ്പോൾ, സയ്യിദുലമൊക്കെ പറയുമ്പോൾ അത് മുഖവിലക്കെടുത്തുകൊണ്ട് ഉസ്താദ് കൂടുതലൊന്നും സംസാരിച്ചിട്ടില്ലെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. മനസ്സിലായില്ലേ? അപ്പോൾ പറയാൻ ഇഷ്ടമുണ്ട്, സുപ്രഭാതത്തിനെ കുറിച്ച് പറയും ചെയ്യും. ഇനി ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ പറഞ്ഞത് പ്രകാരം സുപ്രഭാതത്തിൻ്റെ മീറ്റിങ്ങിൽ പറയേണ്ടത് പറയും. പക്ഷേ സുപ്രഭാതത്തെക്കുറിച്ച് വലിയൊരു ആരോപണമുണ്ട്, വലിയൊരു സാമ്പത്തിക ഇടപാടുണ്ട്. അത് പറയേണ്ടി വന്നാൽ എണ്ണി എണ്ണി പറയാൻ റെഡിയാണ്. ഇപ്പം തൽക്കാലം അത് മതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അറിയുന്നവർക്ക് അറിയും, അല്ലാത്തവർ നട്ടം തിരിയും. മനസ്സിലായില്ലേ? ആ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചൊക്കെ പറയാൻ നമുക്കറിയാം. അതുകൊണ്ട് ഇപ്പം തൽക്കാലം അതൊന്നും പറയുന്നില്ല. ആരാണ്, എന്താണ്, എങ്ങനെയൊക്കെയാണെന്ന് കൃത്യമായി അറിയാവുന്നതാണ്. ഒന്നും രണ്ടും ചില്ലറ ഇടപാടല്ല, വലിയൊരു ഇടപാട് തന്നെയാണ് എന്നുകൂടി ഇപ്പം തൽക്കാലം അറിയുന്നവർക്ക് വേണ്ടി, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് വേണ്ടി മാത്രമാണ് സമർപ്പിക്കുന്നത്. അല്ലാതെ സാധാരണക്കാർക്ക് ഇതിനെ പറ്റിയൊന്നും മനസ്സിലാവില്ല, അവർക്കിത് മനസ്സിലാവും. മനസ്സിലായില്ലേ? അത്ര ഇപ്പോൾ പറയണുള്ളൂ. ബാക്കി വേണ്ടി വരികയാണെങ്കിൽ നമുക്ക് അപ്പോൾ പറയാം. അസ്സലാമു അലൈക്കും.